പാലക്കാട് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ 10-ാമത് വാർഷിക സമ്മേളനത്തിന് സമാപനമായി. 3 ദിവസങ്ങളിലായി തൃത്താല യജ്ഞേശ്വരം ക്ഷേത്ര സന്നിധിയിലാണ് സമ്മേളനം നടന്നത്. സമാപന ദിവസമായ തിങ്കളാഴ്ച മേഴത്തോൾ അഗ്നിഹോത്രിയുടെ വാസസ്ഥലമായ വേമഞ്ചേരി മനയ്ക്കൽ നിന്നും പാക്കനാർ ക്ഷേത്രം വഴി നാമജപ ഘോഷയാത്ര നടന്നു. തുടർന്ന് യുവജന സമ്മേളനം നടന്നു. നിഗമാനന്ദ തീർത്ഥപാദർ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലിൽ അധ്യക്ഷനായി. KPS ഉണ്ണി, ഡോക്ടർ വിജിത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭക്തിഗാനസുധയും അരങ്ങേറി. വൈകുന്നേരം നടന്ന സമാപന സഭയിൽ ദേവാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ലക്ഷദീപ സമർപ്പണത്തിന്റെ ആദ്യ തിരി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali തെളിയിച്ചു. News desk, Youtalk.